പാഞ്ചി പാപ്പ മുറിച്ചു തരുന്ന ഈ ചേമ്പിന്താള് എങ്ങനെയാണ് കറി വെക്കണമെന്ന് നോക്കിയാൽ നമുക്ക്. എന്റെ വീട്ടിൽ എല്ലാ വർഷവും കർക്കിടകത്തിൽ ഇങ്ങനെ ചേമ്പിന്താള് കറി വെക്കാറുണ്ട്. ചേമ്പിന്റെ തണ്ടിനുണ്ട് ഈ താളെന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ചേമ്പിന്താള് കറി വെക്കും. ചേമ്പിന്താളിന്റെ ഒപ്പം ചേമ്പും കപ്പയും കായും എന്തിന് ചെമ്മീൻ വരെ ഇടും. ചെമ്മീൻ പിന്നെ ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറിയും വെക്കുമ്പോൾ അതിന്റെ ഒപ്പം ഇടാറുണ്ട്. ആദ്യം തന്നെ ചേമ്പിന്താളിന്റെ തൊലി എല്ലാവരും മുരിച്ചെടുക്കും. പിന്നെ ദേ ഈ കാണുന്ന പോലെ ചേമ്പിന്താൾ കുനുകുനാന്ന് അരിഞ്ഞിടും. അതേപോലെ തന്നെ കായം കപ്പയും അങ്ങനെ തന്നെ അരിഞ്ഞിടണം. പിന്നെ ദേ ഈ കാണുന്ന പോലെ ചിരുകിയ തേങ്ങയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വേപ്പിലയും നല്ല ജീരകവും അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഈ കാണുന്ന പോലെ ചേമ്പിന്താൾ മാത്രം എടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും സവാളയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കും. പിന്നെ നമ്മുടെ ചെമ്മീനും കപ്പയും കായൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കുക്കറിൽ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. ഈ വേവിച്ചെടുത്ത ചെമ്മീനും കപ്പയും കായൊക്കെ ആദ്യം വേവിച്ചെടുത്ത് നമ്മുടെ താളിലോട്ട് അങ്ങോട്ട് ചൊരിഞ്ഞു. എന്നിട്ട് എന്താണെന്ന് പറയും, നല്ലപോലെ ഈ കാണുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് തേങ്ങാപ്പീരും ചെറിയുള്ളിയും വെളുത്തുള്ളിയും നല്ല ജീരകം ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, അതോട് ചേർത്ത് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ തൊണ്ണൂറ് ശതമാനം പരിപാടി കഴിയും. അവസാനത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് താളിച്ചിട്ട് നേരെ ഇത് ഓൾറെഡി സെറ്റാക്കി വെച്ചിരിക്കുന്ന താളുകളിലോട്ട് കൊണ്ടുപോയിട്ട് ഒഴിക്കുക തന്നെ. എന്നിട്ട് അതൊന്നുകൂടി മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ടാ.